സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ മദ്രസകളിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സ്കോളർഷിപ്പ് ഫൈനൽ പരീക്ഷാ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ഈ വാർത്തയോടൊപ്പമുള്ള ലിങ്ക് വഴി പരീക്ഷാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ കൊടുത്ത് റിസൾട്ട് അറിയാനാകും. 30-ൽ താഴെ മാർക്ക് നേടിയവർക്ക് ഡിയും അതിനു മുകളിലുള്ളവർക്ക് ലഭിച്ച മാർക്കും രേഖപ്പെടുത്തിയാണ് റിസൾട്ട് ക്രമീകരിച്ചത്. മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ തവനൂർ റേഞ്ചിലെ മാത്തൂർ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ പി ആയിഷ ഒന്നാം സ്ഥാനവും കോഴിക്കോട് ജില്ലയിലെ മലയമ്മ റേഞ്ചിലെ വെണ്ണാക്കോട് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലെ പി കെ അഫ്ര രണ്ടാം സ്ഥാനവും കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ സിറ്റി റേഞ്ചിലെ ആദികടലായി സലാമുൽ ഇസ്ലാം മദ്രസയിലെ വി നവാർ മൂന്നാം സ്ഥാനവും നേടി സ്വർണ്ണ മെഡലുകൾക്ക് അർഹരായി. സംസ്ഥാന തലത്തിൽ ആകെ 267 വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിന് അർഹത നേടി. റേഞ്ച് തലങ്ങളിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും ലഭിക്കും. 2024 ഡിസംബർ 24-ന് വിവിധ ജില്ലകളിൽ നിന്നും 3881 സെന്ററുകളിലായി പ്രാഥമിക പരീക്ഷ എഴുതിയ 76,650 വിദ്യാർത്ഥികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 12,209 കുട്ടികളാണ് ഫൈനൽ പരീക്ഷയിൽ പങ്കെടുത്തത്. മലപ്പുറം വെസ്റ്റ് ജില്ല 2956, കോഴിക്കോട് 2339, മലപ്പുറം ഈസ്റ്റ് 2634, കണ്ണൂർ 1727, തൃശൂർ 1048, വയനാട് 652, എറണാകുളം 430, ആലപ്പുഴ 172, കൊല്ലം 152, തിരുവനന്തപുരം 99 എന്നിങ്ങനെയാണ് ജില്ലയിൽ നിന്നും ഫൈനൽ പരീക്ഷ പങ്കെടുത്ത വിദ്യാർത്ഥികൾ. ജില്ലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട 347 സെന്ററുകളിലാണ് പരീക്ഷ നടന്നത്. പുനഃപരിശോധനയ്ക്ക് ഫെബ്രുവരി 5 വരെ റേഞ്ച് സെക്രട്ടറിമാർ മുഖേന 100 രൂപ ഫീസോടുകൂടി അപേക്ഷിക്കാവുന്നതാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറിയും HSM scholarship സമിതി ചെയർമാനുമായ എം ടി അബ്ദുള്ള മുസ്ലിയാർ ഫൈനൽ പരീക്ഷാ റിസൾട്ട് പ്രഖ്യാപിച്ചു. കൺവീനർ നിയാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. K K S Thangal Vettichira, K Moyinkutty master, K K Ibrahim Musliyar, K T Hussainkutty Musliyar, Abdul Khader Qasimi, K P Koya Haji Kozhikode, Ibnu Adam Kannur, Asainar Faizy, Sadiq Faizy എന്നിവർ പങ്കെടുത്തു. NEWS PRABHATHAM, Chelari.